എല്ലാവർക്കും നമസ്കാരം. സിനിമ എന്നത് ഒരു കല മാത്രമല്ല, അതൊരു ബിസിനസ് കൂടിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമയിൽ അഭിനയിക്കുന്ന നടീനടന്മാരും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഇതൊരു കലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇതിന് പ്രതിഫലം വാങ്ങാതിരിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ചിട്ട് നാടകത്തിൻ്റെ പ്രതിഫലമല്ലല്ലോ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഒന്നോ രണ്ടോ സിനിമ വിജയിച്ചാൽ താരമൂല്യം സ്വാഭാവികമായിട്ടും ഉയരും, അവരുടെ പ്രതിഫലവും ഉയരും. എന്നാൽ ലക്ഷങ്ങളും പിന്നീട് കോടികളുമൊക്കെ പ്രതിഫലം പറ്റിക്കഴിഞ്ഞാലും ഇവർ അവിടം കൊണ്ട് നിർത്താറുണ്ടോ? ഇല്ല. വലിയ കടകളൊക്കെ ഉദ്ഘാടനത്തിന് പോകും, വെറുതെ പോകുന്നതാണ്? ഒരിക്കലുമല്ല. ഒരുപക്ഷെ അതിൻ്റെ ഉടമയെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ അന്ന് കാണുന്നത് പോലും. അയാളോടുള്ള വ്യക്തിബന്ധം വെച്ചിട്ടോ മറ്റെന്തെങ്കിലും സുഹൃത്ത് ബന്ധം വെച്ചിട്ടോ ഒന്നും പോകുന്നതല്ല. പണം മാത്രമാണ് അവിടെ. പണം മുഖ്യം ബിഗിലെ എന്ന് പറയുന്ന പോലെ പണം മാത്രമാണ് അവിടെ മാനദണ്ഡം. ആ ഉദ്ഘാടനത്തിന് പോവും. അതേപോലെ തന്നെ അവർ ഉപയോഗിച്ചു പോലും നോക്കാത്ത ചില ഉൽപ്പന്നങ്ങൾക്ക് പരസ്യ ചിത്രങ്ങളിൽ അവർ അഭിനയിക്കും. അവിടെ മാനദണ്ഡം എന്താണ്? പണം മാത്രമാണ്. ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് ഞാൻ ഇന്ന രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയാത്ത ചില നടീനടന്മാർ പോലും, കാര്യം അവർക്കൊന്നും ഒരുപക്ഷെ രാഷ്ട്രീയം പോലും കാണില്ല. പക്ഷേ ചില സമയങ്ങളിൽ ഇവർ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്ന കാണാം. കാരണം അവരുടെ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ അവരിടുന്ന പോസ്റ്റുകൾ കൊണ്ട്. ഇതൊക്കെ അവരുടെ രാഷ്ട്രീയ ചായ്വ് കൊണ്ടിടുന്നതാണ് എന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലുമല്ല. പണമാണ് മുഖ്യം. അതായത് പരസ്യത്തിൽ അഭിനയിക്കുന്ന പോലെ, കട ഉദ്ഘാടനം ചെയ്യുന്ന പോലെ പണം കൊടുത്ത് ചെയ്യിക്കുന്നതാണ് ഇതെല്ലാം. നമുക്കറിയാം, ഇവിടെ രായപ്പൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന പൃഥ്വിരാജും ഒരിക്കൽ ഇതിൻ്റെയൊക്കെ ഭാഗമായിരുന്നു. ഇത് എങ്ങനെയാണ് ഇത് തിരിച്ചറിയുന്നത് എന്ന് ചോദിച്ചാൽ, ഇവരൊരു പ്രത്യേക വിഷയം വരുമ്പോൾ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബൈറ്റോ ഒക്കെ കൊടുക്കും. ആ ഒരു തവണ മാത്രം. പിന്നീട് അതിനെ തുടർന്ന് എന്തെങ്കിലും വിശദീകരണങ്ങളോ അല്ലെ തുടർ പോസ്റ്റുകളോ ഒന്നും ഉണ്ടാവില്ല. കാരണം അവരുമായിട്ടുള്ള കരാർ അത് മാത്രമായിരിക്കും. ഇത്ര തുക തരും, നിങ്ങൾ ഇത്ര കാര്യം ചെയ്യണം. ഇതൊരു ടൂൾ കിറ്റാണ്. ചിലപ്പോൾ ഒരേ സമയം തന്നെ ഒന്നിലധികം നടീനടന്മാർ ഇത് ചെയ്യും. ഇതിപ്പോൾ പറയാൻ കാരണം, ഇപ്പോൾ ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ നടീനടന്മാരും ഇല്ല, ചിലർ. അപ്പോൾ അവരൊക്കെ ഇതിൻ്റെ പൊളിറ്റിക്സ് ഒന്നും മനസ്സിലാക്കിയിട്ടല്ല അവരിത് ചെയ്യുന്നത്. പണം തന്നെയാണ് മുഖ്യം. അല്ലാതെ ഇസ്രയേൽ പാലസ്തീൻ എന്താണെന്നോ അതിൻ്റെ ചരിത്രം എന്താണെന്നോ പോലും ഇവരിൽ നല്ലൊരു ശതമാനത്തിനും അറിയില്ല എന്നതാണ് സത്യം. ഇപ്പോൾ വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് വിവരം ഉണ്ടാവണമെന്നില്ല, വിവരം ഉള്ളവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നില്ല. ഇത് രണ്ടും ഉള്ളവരുമുണ്ട്, രണ്ടും ഇല്ലാത്തവരുമുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ സിനിമയെപ്പറ്റി ഒരുപക്ഷെ അവർക്ക് ഗ്രാഹ്യം ഉണ്ടായിരിക്കാം. അതിനപ്പുറം അവാർഡ് നൈറ്റുകളിൽ പോയി ഡാൻസ് കളിച്ച് പാട്ട് പാടി അവാർഡ് മേടിച്ച് പോകുന്നതിനപ്പുറം തങ്ങളുടെ ചുറ്റുപാട് നടക്കുന്നതിനെ പറ്റിയോ ഇന്ത്യയിൽ തന്നെ നടക്കുന്നതിനെ പറ്റിയോ ലോകകാര്യങ്ങളെ പറ്റിയോ ഒന്നും വലിയ ഗ്രാഹ്യമില്ലാത്ത ആളുകളാണ് ഇവരിൽ നല്ലൊരു ശതമാനം. അപ്പോൾ അത്തരക്കാരാണ് ഇത്തരം പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇതെല്ലാം മാനദണ്ഡം പണം മാത്രമാണ്. മറ്റൊരു ഉദാഹരണം കൂടി പറയാം. CAA സമരത്ത് പ്രക്ഷോഭകാലത്ത് ദീപിക പടുക്കോൺ എന്ന ആ നടി JNU സന്ദർശിക്കുകയുണ്ടായി. അന്ന് 5 കോടി രൂപ എന്താണ് അവരതിന് പ്രതിഫലം വാങ്ങിയത്.
അവർക്ക് ഇതിനകത്ത് മെറിറ്റൊന്നും അറിയില്ല. അവർ പോയി, കരാർ പ്രകാരം അവർ പോയി, അന്ന് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് അവർ നടത്തി. അതിനുശേഷം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അവർ ഏതെങ്കിലും മീഡിയയിലോ അല്ലെങ്കിൽ തുടർന്നോ ഇതിനെ തുടർന്ന് ഇതിൻ്റെ ഫോളോ അപ്പ് നടത്തുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ തുടർ പ്രതികരണം നടത്തുന്നു, അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്നെയും പോസ്റ്റ് ഇടുന്നു, പിന്നെയും പ്രസ്താവന നടത്തുന്നു, അങ്ങനെയൊന്നും ഉണ്ടായില്ല. കാര്യം അവരുമായിട്ടുള്ള കരാർ ഇങ്ങനെ ചെയ്യുക എന്നത് മാത്രമാണ്. അത് മാത്രം അവർ ചെയ്തു. അതോടുകൂടി അവരുടെ പരിപാടി തീർന്നു. നേരെ മറിച്ചു വ്യക്തി താല്പര്യം വെച്ചു, അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ ചായ്വ് അനുസരിച്ചാണ് ഒരാൾ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ ആ A to Z വരെ അതിൻ്റെ കൂടെ നിൽക്കും, ശരിയല്ലേ? പക്ഷേ ഇത്തരക്കാരെന്താ ചെയ്യുന്നത്? അവരാദ്യം പോയി എന്താണ് ചെയ്യുന്നത്? ഒരു പോസ്റ്റ് ഇടുന്നെങ്കിൽ ആ പോസ്റ്റോടെ തീർന്നു. അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് അവരുടെ കൂടെ കൂടി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതാണെങ്കിൽ അവിടെ കൊണ്ട് തീർന്നു. അതിനെ തുടർന്ന് അവരൊന്നും ചെയ്യുന്നില്ല. അവർ നിറയെ സോഷ്യൽ മീഡിയയിലും മറ്റും ട്രോൾ കിട്ടും, ഒരുപാട് വിമർശനമൊക്കെ വരും. പക്ഷെ ഇവരെ അതൊന്നും ബാധിക്കില്ല. കാരണം അവർ കൃത്യമായിട്ടും കരാർ പ്രകാരം ഇത്ര തുകയ്ക്ക് ഞാൻ ഇന്നത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും അവർ ചെയ്യില്ല. കൃത്യമായും ആ പറഞ്ഞിരിക്കുന്ന കാര്യം മാത്രം ചെയ്യും. അവരവരുടെ പണി നോക്കി തിരിച്ചു പോകും. ഇവിടെ ഒരുപാട് തെറി കേട്ടതാണ് പൃഥ്വിരാജ് ഈ കാര്യത്തിലൊക്കെ. പക്ഷേ നമ്മൾ ഓർത്ത് നോക്കണം, ഈ ചില പുതുമുഖ നടന്മാരുണ്ട്, ഈ വമ്പൻ ഹിറ്റിൽ ഒന്നും അഭിനയിച്ചിട്ടില്ല, ഒരുപാട് പടങ്ങളുമില്ല, ആകെപ്പാടെ 1 കോടിക്കൊന്നും പ്രതിഫലവുമായിട്ടില്ല. 50-ന് താഴെയൊക്കെയുള്ള അല്ലെങ്കിൽ 25 ലക്ഷത്തിനൊക്കെ താഴെയൊക്കെയുള്ളൂ പലർക്കും പ്രതിഫലം. പക്ഷേ അവർ പോലും ഒരു സുപ്രഭാതത്തിൽ 3 കോടിയുടെയും 4 കോടിയുടെയൊക്കെ വണ്ടി മേടിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഓർത്ത് നോക്കുക. അപ്പോൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ഇതുപോലുള്ള ഉദ്ഘാടനങ്ങളിൽ പോകുന്നു, അതേപോലെ തന്നെ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു, ഇതൊന്നും ഇല്ലാത്തവർ ഇതേപോലുള്ള എന്തെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടി നടത്തിയാൽ മതി, സിനിമയിൽ അഭിനയിക്കുന്നേക്കാൾ കൂടുതൽ ഇവർക്ക് പണം കിട്ടും. ഇത് തന്നെയാണ് ഇവിടെയുള്ള സെലിബ്രിറ്റികൾ. അതായത് ഇവരുടെ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇത്തരക്കാർ ഉപയോഗിക്കുകയാണ്. അല്ലാതെ അവർക്ക് പലസ്തീൻ എന്താണെന്നോ ഇസ്രായേൽ എന്താണെന്നോ ഇതിൻ്റെ പിന്നിലെ ചരിത്രം എന്താണെന്നോ പോലും അറിയില്ല. ഇപ്പോൾ അങ്ങനെ കുറേയേറെ നടീനടന്മാർ വന്നിട്ടുണ്ട്. ഒരു കാര്യം ഓർക്കുക, എത്ര പ്രതിഫലം കൂട്ടിക്കിട്ടുന്നോ അതിനനുസരിച്ച് തുണിയുടെ അളവ് കുറയ്ക്കാൻ തയ്യാറാവുന്നവരാണ് ഒട്ടുമിക്ക നടിമാരും. എല്ലാവരെയും പറയുന്നില്ല. അവർക്ക് പണം കിട്ടിയാൽ ഒരു പോസ്റ്റ് ഇടാനാണോ ഇത്ര പാട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണോ ഇത്ര പാട്? അവരത് അവരുടെ പ്രൊഫഷനായിട്ട് കാണുന്നു, ഒരു തൊഴിലായിട്ട് കാണുന്നു, പ്രതിഫലം വാങ്ങിച്ചുകൊണ്ട് ചെയ്യുന്ന പരിപാടി. ഇത് കണ്ടുകൊണ്ട് ചില പൊട്ടന്മാർ പറയും, കണ്ടോ അത് അവർ പിന്താങ്ങി ഇവർ പിന്താങ്ങി എന്ന് പറയും. എൻ്റെ മണ്ടന്മാരെ, പൊട്ടന്മാരെ, അവർക്ക് പണം കൊടുത്താൽ അവർ മാറി നിന്നിട്ട് ചിലപ്പോൾ സ്വന്തം മാതാപിതാക്കളെ വരെ തെറി വിളിക്കും. അത്തരക്കാർ അവരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത ആളുകളുമുണ്ട്, നടന്മാരും നടിമാരുമുണ്ട്. ഒരു പരസ്യത്തിലും അഭിനയിക്കാത്ത, ഇതുപോലുള്ള ഉദ്ഘാടനത്തിനും പോവാതെ മാന്യമായിട്ട് ജീവിക്കുന്ന, ആ ചെയ്യുന്ന തൊഴിലിനോട് കൂറ് കാണിച്ച് അത് മാത്രം ചെയ്യുകയും മറ്റ് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും നടത്താതെ മര്യാദയ്ക്ക് ജീവിക്കുന്നവരുമുണ്ട്. അവരുടെ ഇടയിൽ ഇത്തരക്കാരെ കാണുമ്പോൾ ഓർക്കുക, പണം മുഖ്യം ബിഗിലെ, അതിൻ്റെ അപ്പുറം ഇവറ്റകൾക്കൊന്നും ഇതിനെപ്പറ്റി യാതൊരു തേങ്ങയും അറിയില്ല. അതാണ് യാഥാർത്ഥ്യം.